നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് എത്ര കാലം ഇനി അവിടെ തുടരാൻ കഴിയും എന്ന കാര്യത്തിൽ വലിയ സംശയമുണ്ട്. കേശവ് പ്രസാദ് മൗര്യയും ബ്രിജേഷ് പഥക്കും ഒരു വലിയ പത്മവ്യൂഹം തന്നെ തീർത്തിരിക്കുന്നു എന്നതിൽ സംശയമൊന്നുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തകർച്ചയാണല്ലോ BJPക്ക് നേരിടേണ്ടി വന്നത്. 33 സീറ്റിലേക്ക് ഒതുങ്ങിയത് മാത്രമല്ല, ജയിച്ച സീറ്റുകളിലെ ഭൂരിപക്ഷം നോക്കിയാൽ അത് കഴിഞ്ഞ തവണത്തെ വെച്ച് നോക്കുമ്പോൾ നന്നേ കുറവുമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഈ പരാജയത്തിന് ശേഷം ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ കഴിയുമെന്ന് BJPക്ക് വിശ്വാസമില്ല. അതുകൊണ്ടാണ് സഖ്യകക്ഷികളായ RLDയെയും അപ്നാദളിനെയും മുറുകെ പിടിച്ചിരിക്കുന്നത്. അനുപ്രിയ പട്ടേലിൻ്റെ അപ്നാദളിനെയും അതുപോലെ തന്നെ ജയന്ത് ചൗധരിയുടെ RLDയെയും വലിയ രീതിയിൽ സഹായങ്ങൾ നൽകി ഉത്തർപ്രദേശിൽ BJPയുടെ ബി ടീമായി നല്ല രീതിയിൽ കൊണ്ടുപോകാനാണ് ശ്രമം. അതുവഴി മുന്നണി അധികാരത്തിലെത്തിക്കാനുള്ള ശ്രമവും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. 202 സീറ്റ് വേണം കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ. കഴിഞ്ഞ 2 തവണയും BJPക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണത്തെ കേവല ഭൂരിപക്ഷത്തിന് മുഖ്യ കാരണക്കാരി മായാവതിയായിരുന്നു. അവർ കൃത്യമായും BJPയിലേക്ക് വോട്ട് മറിച്ചതാണ് സമാജ്വാദി പാർട്ടിക്ക് അടിതെറ്റിയത്. എന്നാൽ സമാജ്വാദി പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കരുതിക്കൂട്ടി തന്നെ നീങ്ങി. അത് കാരണം BSPക്ക് വോട്ട് ഷെയർ പോലും 10% പോലും ലഭിച്ചില്ല. അതായത് വളരെ വൈകാതെ തന്നെ സംസ്ഥാന പാർട്ടി പദവി കൂടി BSPക്ക് നഷ്ടപ്പെട്ടാൽ എല്ലാം ആയി. ആദ്യം ദേശീയ പാർട്ടി പദവിയാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. ഇനി സംസ്ഥാന പാർട്ടി പദവിയും കൂടെ നഷ്ടപ്പെടുമ്പോൾ എല്ലാ രീതിയിലും മായാവതിയുടെ BSP വെറുമൊരു ഓർമ്മ മാത്രമായിരിക്കും. ഇവിടെയാണ് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും പുതിയൊരു നീക്കം നടത്തുന്നത്. അതായത് നഗീന മണ്ഡലത്തിൽ നിന്നും വിജയിച്ച ചന്ദ്രശേഖർ ആസാദിനെ എല്ലാ തരത്തിലും BSPക്ക് ബദലായി വളർത്തിയെടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. സമാജ്വാദി പാർട്ടിയിലേക്ക് ദളിത് വോട്ടുകൾ BSPയിലേക്ക് എത്തുന്ന അതേ രീതിയിലേക്ക് എത്തില്ല എന്ന് അഖിലേഷിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ചന്ദ്രശേഖർ ആസാദിനെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. ആസാദിന് കൃത്യമായും കാൻഷിറാമിൻ്റെ അനുയായികളുടെ പിന്തുണയുണ്ട്. BSPയുടെ സ്ഥാപക നേതാവാണ് കാൻഷിറാം. കാൻഷിറാമിനെ ചതിച്ചവളാണ് മായാവതി എന്ന വ്യാഖ്യാനം ഇതിനോടകം തന്നെ ഉത്തർപ്രദേശിൻ്റെ എല്ലാ മൂലകളിലും പ്രചരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ദളിത് വിരുദ്ധയാണ് മായാവതി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അത് ചന്ദ്രശേഖർ ആസാദിന് എത്രത്തോളം നേട്ടമായിരിക്കുമെന്നത് പറഞ്ഞറിയിക്കാൻ പോലും കഴിയില്ല. കഴിഞ്ഞ തവണത്തെ സാഹചര്യം വീണ്ടും ഒന്നുകൂടി ശക്തമായി ഉറപ്പിച്ചാൽ ആധിപത്യം BSPയിലേത് മാറ്റി എല്ലാം ആസാദ് പാർട്ടിയിലേക്ക് എത്തിക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയും. ചന്ദ്രശേഖർ ആസാദ് കൂടി ഇന്ത്യ മുന്നണിയിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ ഉഷാറാകും. 50% വോട്ട് ഷെയർ ഒരു ഘട്ടത്തിലുണ്ടായിരുന്ന NDAക്ക് ഇപ്പോൾ 45% തികയ്ക്കാൻ പോലും പെടാപ്പാട് പെടുകയാണ്.
സമാജ്വാദി പാർട്ടി ആകട്ടെ 34% ആക്കി ഉയർത്തിയിരിക്കുന്നു അവരുടെ ഗ്രാഫ്. 2012-ൽ 224 സീറ്റുമായി കേവല ഭൂരിപക്ഷം നേടിയ സമാജ്വാദി പാർട്ടിക്ക് ഇക്കുറി 32% നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയിട്ടും 111 സീറ്റുകളെ ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. അതായത് BJPക്ക് ഒത്ത എതിരാളി സമാജ്വാദി പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിനും ആ മികച്ച നേട്ടത്തിൽ പങ്കാളികളാകാൻ കഴിഞ്ഞു എന്നതാണ് വാസ്തവം. വർഷങ്ങളായി നഷ്ടമായിരുന്ന അലഹബാദ് മണ്ഡലം വരെ കോൺഗ്രസ് തിരികെ പിടിച്ചു. ഇക്കുറി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇന്ത്യ മുന്നണി. ഉത്തർപ്രദേശിലെ 403 സീറ്റുകളിലും മികച്ച പ്രകടനം പുറത്തെടുത്ത് 300-ൽ പരം എന്ന മിഷനുമായി എത്തിയിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. BJP ഇടക്കാലത്ത് വീണാൽ ഒരുപക്ഷെ ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പും ഒരുപക്ഷെ നടന്നേക്കാം.